പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ doctor T M Gopinatha Pillai, surgeon, diabetologist and lifestyle consultant. മുന്നൂറ്റി നാൽപ്പതിൽ പരം വീഡിയോകൾ എൻ്റെ ചാനലിലുണ്ട്. അതെല്ലാം ആരോഗ്യ സംബന്ധമായ പുതിയ അറിവുകൾ നിങ്ങൾക്ക് സംഭാവന നൽകുന്നതാണ്. അപ്പോൾ ആ വീഡിയോകൾ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും അത് കാണുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്ന ഒരു വാർത്ത നിങ്ങളിൽ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതായത് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചില Healthy Drinks, പല പ്രമുഖ കമ്പനികളും ഉൽപ്പാദിപ്പിക്കുന്ന Healthy Drinks അതിൻ്റെ ലേബൽ മാറ്റണം, അതായത് Healthy Drinks എന്ന പേര് മാറ്റണം എന്ന് കേന്ദ്ര വാണിജ്യ മന്ത്രാലയം കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. നമ്മുടെ ദേശീയ ബാലാവകാശ കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരമാണ് കേന്ദ്ര മന്ത്രാലയം ഇങ്ങനെയുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുവാൻ കാരണമായത്. അപ്പോൾ അത് എന്തുകൊണ്ടാണ്, അതെന്താണ് അതിൻ്റെ പ്രശ്നം എന്നതിനെപ്പറ്റിയാണ് നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ Healthy Drinks നമ്മൾ മധുരത്തിന് വേണ്ടി പഞ്ചസാര കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഉപയോഗിക്കുന്ന പഞ്ചസാര പലപ്പോഴും നമുക്ക് ആരോഗ്യമല്ല നൽകുന്നത്, മറിച്ച് മറ്റ് രോഗങ്ങളെയാണ് സംഭാവന ചെയ്യാറുള്ളത്. അതുകൊണ്ട് അതിൻ്റെ പേര് മാറ്റുക, അതിൻ്റെ ലേബൽ മാറ്റുക. ലേബലിൽ Healthy Drinks എന്ന് എഴുതാൻ പറ്റുകയില്ല, പകരം ഫങ്ഷണൽ ന്യൂട്രീഷണൽ ഡ്രിങ്ക്സ് എന്ന് ചേർക്കാം എന്നാണ് മന്ത്രാലയം ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ഇതിൻ്റെ കാരണം എന്താണ്, അത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. ഇങ്ങനെയുള്ള Healthy Drinks കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് നമ്മുടെ കുട്ടികളും അതുപോലെ തന്നെ കൗമാരക്കാരും ചെറുപ്പക്കാരുമൊക്കെയാണ്. അവർ ഈ Healthy Drinks കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ ശരീരത്തിൽ ഇവ കൂടുതലായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അത് പലപ്പോഴും പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ജീവിതശൈലി രോഗങ്ങൾ ഇന്നൊരു പകർച്ചവ്യാധി പോലെ നമ്മുടെ നാട്ടിൽ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് പോലും, എട്ട് വയസ്സുള്ള കുട്ടികൾക്ക് പോലും fatty liver ഉണ്ടാകുന്നു, ഇപ്പം ഡയബറ്റീസ് പോലെയുള്ള മറ്റ് രോഗങ്ങളുണ്ടാകുന്നു. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ മുന്നേറുന്നത്. അപ്പോൾ ഈ ഹെൽത്തി ഡ്രിങ്ക്സിന് ചേർക്കുന്ന പഞ്ചസാരയെ added sugar എന്നാണ് പോഷക വിദഗ്ധർ വിളിക്കുന്നത്. ഈ added sugar കൂടെ കൂടെ നമ്മുടെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അത് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് അതൊരു എം ടി കലോറിക് ഫുഡാണ്. അതായത് അതിനകത്ത് കാലറീസ് ധാരാളമുണ്ട്, പക്ഷേ അതിനകത്ത് പോഷകങ്ങൾ ഒരു കണിക പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ കാലറീസ് കൂടുതലായിട്ട് ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം അത് ഉപയോഗിച്ച് മിച്ചം വരുന്നത് നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പായിട്ട് സൂക്ഷിക്കും. അത് ആ കുട്ടികൾക്ക് അല്ലെ ചെറുപ്പക്കാർക്കൊക്കെ അമിതവണ്ണത്തിന് കാരണമാകും. ഇന്ന് നമ്മുടെ സ്കൂളിലുള്ള കുട്ടികളിൽ നല്ലൊരു ശതമാനം ആൾക്കാരും അമിതവണ്ണമുള്ളവരാണ്, ചെറുപ്പക്കാരും അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പല ജീവിതശൈലി രോഗങ്ങളും അന്ന് ചെറുപ്പക്കാരിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം ചിലപ്പോൾ ഇങ്ങനെയുള്ള added sugar healthy drinks എന്ന പേരിൽ പുറത്തുവിടുന്ന പ്രൊഡക്ട്സ് കൂടുതൽ കൂടെ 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 ഉപയോഗിക്കുന്നത് കൊണ്ടായിരിക്കാം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ നമുക്ക് അമിതവണ്ണം മാത്രമല്ല, അവർക്ക് ഡയബറ്റീസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ fatty liver അവർക്കുണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. മെറ്റബോളിക് സിൻഡ്രോം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പെൺകുട്ടികളിലാണെങ്കിൽ ഇത് കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പി സി ഒ ഡി എന്ന രോഗാവസ്ഥ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പല പല രോഗങ്ങളും ഉണ്ടാകുവാനുള്ള സാധ്യത ഈ added sugar വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേന്ദ്ര മന്ത്രാലയം ഇങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുവാൻ കാരണമാകുന്നത്. അപ്പോൾ വളരെ പ്രമുഖമായ കമ്പനികളുടെ വളരെ പ്രമുഖമായ പ്രൊഡക്റ്റുകളിലാണ് ഇങ്ങനെ ഈ Healthy Drinks എന്ന പേരെഴുതിയിരിക്കുന്നത്, Healthy Drinks എന്ന ലേബൽ ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ലേബൽ മാറ്റണം എന്നാണ് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പുറകിലുള്ള ആരോഗ്യപരമായ പ്രശ്നങ്ങൾ എന്താണ് എന്നതിനെപ്പറ്റി നിങ്ങൾക്കൊരു ഐഡിയ കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഇതിൻ്റെ പ്രയോജനം കിട്ടട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.